മെഡിക്കൽ കോളേജിൽ ആധുനിക വാതക ശ്മശാന നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് മന്ത്രി V N Vasavan. Kottayam medical college വളപ്പിൽ ആധുനിക രീതിയിലുള്ള വാതക ശ്മശാനത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി വി എൻ വാസവൻ. കഴിയുന്നത്ര വേഗത്തിൽ ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ അമ്പത് സെന്റ് സ്ഥലത്ത് സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി വി എൻ വാസവന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് വാതക ശ്മശാനം നിർമ്മിക്കുന്നത്. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിനും ദുർഗന്ധമില്ലാതെ വേഗത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനുമായി ആധുനിക സൗകര്യങ്ങളോടെയാണ് നിർമ്മാണം. എൽ പി ജി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നതിനാൽ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാവില്ല. ശാസ്ത്രീയ രീതിയിലുള്ള മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളാണ് ഇതിനായി ഒരുക്കുന്നത്. സെക്യൂരിറ്റി, ഓഫീസ്, ജനറേറ്റർ മുറികൾ, പാർക്കിംഗ് സൗകര്യം, പൂന്തോട്ടം, വിളക്കുകൾ, ശൗചാലയം, ഓവുചാൽ എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും.
മെമ്പർ, ആർപ്പൂക്കര പഞ്ചായത്ത്. കാര്യപരിപാടികൾക്കും അതിലൂടെ രോഗികളുടെ ക്ഷേമത്തിന്.
എം എൽ എയും അതുപോലെ തന്നെ കേരളത്തിലെ.
ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി മെമ്പേഴ്സ്, ഏറ്റവും പ്രിയപ്പെട്ട ജീവനക്കാർ, ഒത്തിരി കാലമായിട്ട് ഉയർന്നുകൊണ്ടിരുന്നൊരാവശ്യത്തിനാണ് ഒരു വലിയ തുടക്കം നമ്മൾ ചെയ്യുന്നത്. പ്രശ്നങ്ങളും തൊട്ടറിയുന്ന നമ്മളുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട.
നമുക്കിവിടെ നമ്മുടെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ പീഡിയാട്രിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലും തുടങ്ങുന്ന ജീവിതം, അത് രോഗത്തിൻ്റെ അവസ്ഥയിൽ പല സ്പെഷ്യാലിറ്റികളിലും വിഭാഗങ്ങളിലും ഒക്കെ.
പൊക്കല്ലേ?
അതുപോലെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആദ്യമായി നടത്തിയ മെഡിക്കൽ കോളേജും കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഒരുപക്ഷെ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയിൽ രണ്ട് ഘട്ടങ്ങളിൽ ഇന്ത്യയിൽ തന്നെ നമ്പർ വണ്ണായി നിന്നത് നമ്മുടെ മെഡിക്കൽ കോളേജാണ്. ആദ്യമായി ടെസ്റ്റ് ട്യൂബ് ശിശു ഉണ്ടായ നമ്മുടെ മെഡിക്കൽ കോളേജാണ്. ഒരുപക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ശസ്ത്രക്രിയ, കീഹോൾ ശസ്ത്രക്രിയ നമ്മുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നടന്നത് ഇവിടെയായിരുന്നു. ഇങ്ങനെ നിരവധി റെക്കോർഡുകൾ ഇട്ടുകൊണ്ടും അതുപോലെ മെഡിക്കൽ കോളേജിൻ്റെ അക്കാഡമിക് നിലവാരത്തിലുള്ള മുൻനിരയിലും എത്തിക്കൊണ്ടാണ് ഈ മെഡിക്കൽ കോളേജിൻ്റെ ജൈത്രയാത്ര അനുസ്യൂതം തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഈ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ മെഡിക്കൽ കോളേജിൽ പശ്ചാത്തല സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സമയാസമയങ്ങളിൽ നമ്മൾ പല കാര്യങ്ങൾ നമ്മൾ റിസോഴ്സ് മോബിലൈസേഷൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്. മരിച്ചാൽ കത്തിച്ചു കളയാൻ അല്ലെങ്കിൽ സംസ്കരിക്കാൻ പോലും സമ്മതിക്കാത്ത ഒരു കാലഘട്ടം വരിക എന്ന് പറയുന്നത് എത്ര ഭയാനകമാണ്, വിഷമകരമാണ്, വേദനാജനകമാണ്. അപ്പോൾ അതിൻ്റെ പരിഹാരം മെഡിക്കൽ കോളേജിൽ അന്നൊരു മോർച്ചറി അല്ലെങ്കിൽ ഒരു ക്രിമറ്റോറിയം ഉണ്ടായിരുന്നെങ്കിൽ മറ്റെവിടെയും കൊണ്ടുപോകാതെ ഇവിടെ സാധിക്കാൻ കഴിയുമായിരുന്നുള്ളൂ എന്ന ആശയവും അതോടൊപ്പം തന്നെ ബഹുമാന്യനായ സൂപ്രണ്ട് ഈ കാര്യത്തിൽ നേരത്തെ തന്നെ നമുക്കിതിൻ്റെ പരിഹാരം ഉണ്ടാവണം എന്ന കാര്യവും സൂചിപ്പിച്ചിരുന്നു. ഒപ്പം ആർപ്പൂക്കരത്തെ ജനപ്രതിനിധികളും ഒപ്പം ഇവിടുത്തെ വിവിധ സംഘടനകളും നേരത്തെ തന്നെ ഈ ആവശ്യങ്ങളും ഉന്നയിച്ചിരുന്നു. അതുപോലെ ഈ പടിഞ്ഞാറൻ തീരങ്ങളിലുള്ള പാവങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് നടവരമ്പത്തും അതുപോലെ തന്നെ വിവിധ പാടശേഖരങ്ങൾ തീരത്തൊക്കെ താമസിക്കുന്നവർക്കും മരണപ്പെട്ടാൽ ആ ബോഡി സംസ്കരിക്കാൻ യാതൊരു മാർഗവുമില്ല. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു എം എൽ എക്ക് ഏഴ് കോടി രൂപ വെച്ച് ഗവൺമെൻറ് തന്നിരുന്നു. അത് ഓരോരുത്തരും റോഡുകൾക്കാണ് കൊടുത്തതെങ്കിൽ ഞാൻ ആ ഏഴ് കോടി രൂപ എനിക്ക് കിട്ടിയപ്പോൾ കൊടുത്തത് മുഴുവൻ മെഡിക്കൽ കോളേജിനാണ് എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്. അതങ്ങനെ തരാൻ കാരണം, റോഡുകൾക്കെല്ലാം കൊടുത്താൽ സ-, സൈഡ് കെട്ടുമൊക്കെ കൊടുത്താൽ അത് കുറെ കഴിയുമ്പോൾ ഇടിഞ്ഞു പോയി തകർന്നു പോയി. പക്ഷേ മെഡിക്കൽ കോളേജിന് കൊടുക്കുമ്പോൾ ഈ പ്രദേശത്തെ മാത്രമല്ല, ഈ നാട്ടിലെ എത്രയോ ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പശ്ചാത്തല വികസനത്തിൽ കൂടി നാളുകളിൽ ആരോഗ്യ പരിപാലന രംഗത്തേക്ക് അത് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന രൂപത്തിൽ ആലോചിച്ച് നാല് കോടി രൂപ മെഡിക്കൽ കോളേജിന്, മൂന്ന് കോടി രൂപ നമ്മുടെ കുട്ടികളുടെ ആശുപത്രിക്കുമായി ഏഴ് കോടി രൂപ ഇവിടെ തന്നെ കൊടുത്ത് അതിൻ്റെ പ്രോജക്റ്റ് എ എസ് എം ടി എസുമായിട്ട് ഇപ്പം ഈ കൂടെ തന്നെ അതിൻ്റെ വർക്കും നടക്കും എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുക. നമുക്ക് മറവ് ചെയ്യാനുള്ള സൗകര്യം അപ്പോൾ ഒരു സാമൂഹ്യ ആവശ്യമാണ്. ചുരുക്കത്തിൽ ഒരു ക്രിമിറ്റോറിയം എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികളുടെ പ്രശ്നമല്ല. നമുക്കറിയാം, ഒരു ഡെഡ് ബോഡി വന്നാൽ അതിനോട് എപ്പോഴും ആദരവ് കാണിക്കുക എന്ന സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതിനെ മാന്യമായി സംസ്കരിക്കുക, അത് കുഴിച്ചിടലായിരുന്നാലും ശരി, നമ്മൾ ദഹിപ്പിക്കലായിരുന്നാലും ശരി, ഇത്തരത്തിലുള്ള ഏത് പ്രക്രിയയിലേക്ക് പോകുമ്പോഴും. അതുകൊണ്ട് മാന്യമായി അത്തരമൊരു പ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഈ ക്രിമിറ്റോറിയം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.